ഹലോ എല്ലാവർക്കും sugamo devi latest വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ sugamo devi അവസാന വാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പൊ നമ്മുടെ ഭയങ്കര മാറ്റങ്ങൾ തന്നെയാട്ടോ. നമ്മുടെ ചന്ദ്രോത്ത് വീട് ഇപ്പൊ ഭയങ്കര സന്തോഷത്തിലായി. പകരം ഇപ്പോൾ ബലരാമന്റെ വീട് ഒരു പ്രതികാരത്തിന്റെയും ആ ഒരു പകയുടെയും ആ ഒരു പകയിലും കൊണ്ടിങ്ങനെ ജ്വലിച്ച് നിൽക്കുകയാട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രോത്ത് തറവാട്ടിൽ ഇപ്പൊ നമ്മുടെ പ്രഭാവതി ഭയങ്കരമായിട്ട് മാറി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലെ? ഇന്നിവിടെ devi സ്വന്തം മകളെ പോലെയാണ് നമ്മുടെ പ്രഭാവതി കാണാൻ പോകുന്നത്. അപ്പൊ ഇനി എന്ത് ഭയങ്കര മാറ്റങ്ങൾ തന്നെയായിരിക്കും ആ വീട്ടിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് അല്ലെ? ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ ബലരാമൻ നമ്മുടെ പ്രകാശിനെ ജയിലിൽ വെച്ച് തന്നെ ഇല്ലാതാക്കാനുള്ള സകല പരിപാടി നോക്കുന്നുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ മുരളിയെ വിളിച്ച് ഒന്ന് കാണണം എന്നും പറയുന്നുണ്ട്. അപ്പൊ മുരളിയെ കാണണം എന്ന് പറയുന്നതിന് ഉദ്ദേശം എന്തായിരിക്കും നമ്മുടെ ബലരാമന്റെ അല്ലെ? ഇനി പോകെ പോകെ നമ്മുടെ ആ ഒരു പരമ്പര ഇനി ആ ഒരു ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ നമ്മുടെ ബലരാമൻ നമ്മുടെ ദേവിയെ ഏറ്റെടുക്കുന്ന നിമിഷങ്ങൾ തന്നെയായിരിക്കും കേട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദേവിയുടെ ആ ഒരു സ്വന്തം വീട്ടുകാർ എത്ര എന്താ പറയാ, നമ്മുടെ ചന്ദ്രോത്ത് തറവാടിന് അത്രയും ആ ഒരു സമ്പാദ്യം ആ ഒരു സമ്പത്ത് ഉള്ളവരല്ലല്ലോ. അപ്പൊ അതിന് പകരം നമ്മുടെ ദേവിയെ സ്വന്തം മകളെ പോലെ നമ്മുടെ ബലരാമൻ കണ്ട് ഇവരുടെ ആ ഒരു വിവാഹ ഒരു എന്താ പറയാ, എന്തായാലും നമ്മുടെ പ്രഭാവതി ഇവരുടെ ആ ഒരു വിവാഹത്തിന്റെ ഒരു റിസപ്ഷൻ അടിച്ചു പൊളിച്ച് നടത്തും അല്ലെ, എല്ലാവരെയും അറിയിച്ചിട്ട്. അപ്പൊ ആ ഒരു സമയം നമ്മുടെ ബലരാമനായിരിക്കും നമ്മുടെ ദേവിയുടെ സകല ചെലവ് നോക്കി നടത്താൻ പോകുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഭയങ്കരമായിട്ടുള്ളൊരു ക്ലൈമാക്സ് തന്നെ ആയിരിക്കും കേട്ടോ. നമ്മുടെ ബലരാമനും ഉണ്ടാവും ഇവരുടെ ആ ഒരു വിവാഹാഘോഷത്തിന്റെ ഒരു ഭാഗമാകാൻ വേണ്ടി. അതും നമ്മുടെ ദേവിയുടെ വീട്ടുകാരനായിട്ട് ദേവിയുടെ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ദേവിക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പൊ അങ്ങനത്തെ നല്ലൊരു മുഹൂർത്തങ്ങൾ തന്നെയായിരിക്കും കേട്ടോ നമ്മുടെ sugamo devi ക്ലൈമാക്സിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി തന്നെ കാണാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.